തിരുവനന്തപുരം മലയിൻകീഴ് ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ മാറി, മലയിൻകീഴ് സബ് ട്രഷറി ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറി നമുക്കിതാ ഒരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. നിങ്ങൾക്ക് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഡീലാക്കാം. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. സബ് ട്രഷറി ഓഫീസിൻ്റെ ആ വഴി കയറി നമുക്ക് അകത്തേക്ക് ഒരു 100 മീറ്റർ വന്നാൽ മതി കേട്ടോ. ട്രഷറി ഓഫീസ് കഴിഞ്ഞ് ഒരു 100-150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലേക്ക് വരുമ്പോൾ ദാ ഈ ഒരു കോർണർ പ്ലോട്ടാണ് കേട്ടോ. ദാ വലത്തോട്ട് റോഡ് തിരിയുന്നുണ്ടാവും, ഈ റോഡിങ്ങനെ നേരെ പോവും. ദാ ഈ കാണുന്ന കോർണർ പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് 10 സെൻറ്റാണുള്ളത്. നമുക്കിത് 5 സെൻറ്റ് 5 സെൻറ്റ് വീതം ആ രീതിയിൽ വേണമെങ്കിലും കൊടുക്കും. കാരണം നമുക്കിത് പ്ലോട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വേറെ വിഷയം വരുന്നില്ല. നമുക്ക് ചുറ്റും രണ്ട് സൈഡിലും ആ ഒരു സൈഡിലും ദാ ഈ മുൻവശത്തും റോഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 സെൻറ്റ് വീതം അങ്ങനെ വേണമെങ്കിലും കൊടുക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് മലയിൻകീഴ് ട്രഷറി ഓഫീസിന് തൊട്ടടുത്താണ്. എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തായിട്ട് നമുക്കിവിടെ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് കിട്ടും. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുപാടും എല്ലാം വീടാണ്. നമുക്ക് പുതിയ വീടുകളുടെ പണി ഇതിൻ്റെ പിൻവശത്തായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ആ രീതിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ഈ മലയിൻകീഴിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഇനിയിപ്പോൾ നമ്മുടെ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഒരു സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോണാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നല്ല ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ നമുക്കിവിടെ സിറ്റിയിലേക്ക് കയറാൻ വളരെ അടുത്താണ്. ഇവിടെ അതിനടുത്ത് അച്ചോട്ടുകാവ്, പേയാട് അങ്ങനെ കഴിഞ്ഞാൽ നമുക്കങ്ങ് സിറ്റിയായി. പെട്ടെന്ന് തന്നെ സിറ്റിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു മേജർ ഹൈലൈറ്റ്. പിന്നെ തൊട്ടടുത്തായിട്ട് ക്ഷേത്രം വരുന്നുണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇതിൻ്റെ തൊട്ടടുത്താണ്. അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആ രീതിയിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. 5 സെൻറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, 10 സെൻറ്റ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ്.